ഈ പത്തനംതിട്ടയിലെ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികളെ മഴയത്തും സമരം ചെയ്യുകയാണ്. ഒരു പക്ഷേ പുറത്ത്
അല്ലെ, അത് ഞാൻ കൊണ്ടുവന്ന കോളേജാണ്.
അതെ, അവിടെ
അറുപത് കുട്ടികൾക്ക് അറുപത് കുട്ടികൾക്ക് ഗവൺമെന്റ് സംവിധാനത്തിൽ പഠിക്കാൻ സൗകര്യം ഒരുങ്ങട്ടെ. അങ്ങനെയെങ്കിലും നിങ്ങൾ അത് ചോദ്യം ചോദിച്ചത് നന്നായി. പത്തനംതിട്ടയിൽ ഒരു ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുണ്ട്. ആ കോളേജിലെ കുട്ടികളുടെ കാര്യം അത് പൂർണ്ണമായിട്ടും അതിൻ്റെ മറ്റെല്ലാ നടപടിക്രമം നമ്മൾക്ക് അന്ന് തുടങ്ങിയില്ലായിരുന്നെങ്കിൽ അത്രയും കുട്ടികൾക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി പഠിക്കേണ്ടി വരുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സർക്കാർ സംവിധാനത്തിൽ സർക്കാരാണ് റെസ്പോൺസിബിൾ. സർക്കാർ റെസ്പോൺസിബിൾ അല്ല, അതെല്ലാം സർക്കാർ ഒരുക്കുമെന്നേ, ഒരുക്കും.
അവിടെ ഒരു സൗകര്യം അവർക്കില്ല എന്നുള്ളതാണ്. ക്ലാസ് മുറിയില്ല.
അതിനെല്ലാം പണവുമായിട്ടുണ്ട്. എൻ്റെ തന്നെ ഫണ്ടിൽ നിന്ന് ബസ് കൊടുത്തിട്ടുണ്ട്. എ എസ് ആയിട്ട് കളക്ടറേറ്റിൽ അന്വേഷിച്ചാൽ മനസ്സിലാകും, എ എസ് ആയിട്ടുണ്ട്. നഴ്സിംഗ് കൗൺസിലിൻ്റെ ബസ്സുണ്ട്. അത്രയും കുഞ്ഞുങ്ങൾക്ക് ഇവിടെ പഠിക്കാനായിട്ട് കഴിയട്ടെ. അപ്പോൾ സർക്കാർ റെസ്പോൺസിബിൾ ആണ്, അത്രേ ഉള്ളൂ.
അല്ല, അവർക്ക് ബസ് ബസ് ഉണ്ടെന്നേ ഉള്ളൂ. ബസ് ഫീസ് ഉണ്ട്, ബസ്സില്ല. അവർ
അല്ല, ഞാൻ പറയട്ടെ, അവർക്ക് ഇവിടെ ഒരു പത്തനംതിട്ടയിൽ ഒരു ഹോസ്റ്റൽ ഉണ്ടായിരുന്നു വനിതകൾക്ക്. ഹോസ്റ്റൽ കൊണ്ടുവന്നു വനിതാ വികസന കോർപ്പറേഷൻ്റെ. അത് ഇതിനോടനുബന്ധിച്ച് ഞാൻ കൊണ്ടുവന്നതാണ്. കാരണം ഈ കുട്ടികൾ ഇവിടെ പഠിക്കാൻ വരുമ്പോൾ അവിടെ ഹോസ്റ്റൽ ഉണ്ടാകണം. നഴ്സിംഗ് കോളേജ്, ജനറൽ ആശുപത്രി, ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ് പത്തനംതിട്ട ഇത്രയും കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുമായിരുന്നില്ല. കോന്നിയിൽ ഞാൻ സിമെന്റിൻ്റെ നഴ്സിംഗ് കോളേജ് കൊണ്ടുവന്നു. ആറന്മുളയിൽ കേപ്പിൻ്റെ നഴ്സിംഗ് കോളേജ് കൊണ്ടുവന്നു. എന്തിനാണ്? മറ്റ് പല സംസ്ഥാനങ്ങളിലും പോയി തട്ടിപ്പിനിരയാകുന്ന കുട്ടികൾ, എത്രയോ കുട്ടികൾ ഓരോ ദിവസവും നമ്മുടെ എൻ്റെ ഓഫീസിലേക്ക് എത്തിച്ചേരുക, സർട്ടിഫിക്കറ്റ് പോയി സഹായിക്കണം, ലോൺ എടുത്ത് പോയിരിക്കുകയാണ്. അപ്പം നമ്മുടെ നാട്ടിൽ കുഞ്ഞുങ്ങൾ പഠിച്ചു പഠിക്കട്ടെ എന്ന് അത് അങ്ങനെയെങ്കിലും അക്നോളജ് ചെയ്തതിൽ സന്തോഷം. അത് സർക്കാർ റെസ്പോൺസിബിളാണ്. ഈ പുതിയ നഴ്സിംഗ് കോളേജുകൾ കാസർഗോഡ്, വയനാട്, പാലക്കാട്, ഇടുക്കി, പത്തനംതിട്ട അഞ്ച് നഴ്സിംഗ് കോളേജാണ് ഈ കാലഘട്ടത്തിൽ തുടങ്ങിയത്. നൂറ് ശതമാനം വിജയം. ഇപ്പോൾ റിസൾട്ട് വന്നപ്പോൾ പത്തനംതിട്ട നഴ്സിംഗ് കോളേജിനാണ് ഉള്ളത്.
ഈ നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരമില്ല
റിസൾട്ട് വന്നു.
വിത്ത് ഹെൽഡ് ചെയ്ത് വെച്ചേക്കും I N C അംഗീകാരമില്ലെന്ന്
എന്നുള്ള ഒരു പ്രശ്നം നിൽക്കുന്നു.
അത് അങ്ങേക്ക് തെറ്റിപ്പോയി തെറ്റിപ്പോയി തെറ്റിപ്പോയി. കുഹാസ് റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, ഒന്ന് സൈറ്റിൽ പോയി നോക്കണം.
അതെ അതെ, എല്ലാ സമ്മർദ്ദം വേണ്ടേ ഇത്?
പക്ഷെ അവരെ മഴയത്ത് സമരം ചെയ്യേണ്ട ഒരു അവസ്ഥ എന്തുകൊണ്ടുണ്ടാവുന്നത്?
I N സിയുടെ അംഗീകാരം വേണ്ട എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ I N C അംഗീകാരം ഇനി ആവശ്യമില്ല.
അല്ല, I N C അംഗീകാരം വേണമെന്ന് അത് നമ്മൾ സർക്കാർ റെസ്പോൺസിബിൾ ആണെന്ന് വെച്ചാൽ എന്താ അർത്ഥം? സർക്കാർ റെസ്പോൺസിബിൾ ആണെന്ന് വെച്ചാൽ സർക്കാർ അതിന് ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഉത്തരവാദികളാണ്. അതുകൊണ്ട് അവരുടെ പഠന സംബന്ധ കാര്യം ഉത്തരവാദിത്വമുണ്ട്. ആ കുഞ്ഞുങ്ങൾ പഠിക്കട്ടെ, സർക്കാർ ഫീസിൽ ഇവിടെ മെറിറ്റിൽ പഠിക്കട്ടെ. ഒരു സ്വകാര്യ ആശുപത്രി, സ്വകാര്യ നഴ്സിംഗ് കോളേജ് അല്ല, ഒരു സർക്കാർ നഴ്സിംഗ് കോളേജ് കൊണ്ടുവന്നത് ആ കുട്ടികൾ ഇവിടെ പഠിച്ചു കൊള്ളട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാളും ഇരട്ടി വർധനവ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സീറ്റുകളായിരുന്നു സർക്കാർ മേഖലയിൽ ഉണ്ടായിരുന്നത്. ഇന്ന് ആയിരത്തി മുന്നൂറിലധികം സീറ്റുകൾ സർക്കാർ മേഖലയിലുണ്ട്. ആദ്യത്തെ കുറച്ച് വർഷം ആദ്യത്തെ ഒരു ബാച്ചിന് പ്രശ്നങ്ങളുണ്ടാകും. ഒരു രണ്ടാ രണ്ടാമത്തെ ബാച്ചിൽ ഒരു നാലാമത്തെ ഒരു ബാച്ചൊക്കെ മുതൽ നമ്മളിപ്പോൾ തന്നെ ഇതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. അത് ഇതാവും. കുട്ടികൾ ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ട. അതിന് സർക്കാർ ഉത്തരവാദികളാണ്. അത് സർക്കാരിനാണ് ഉത്തരവാദിത്തം. ഞാനാണ് ആ നഴ്സിംഗ് കോളേജ് കൊണ്ടുവന്നത്. അപ്പോൾ അത് അക്നോളജ് ചെയ്തതിൽ സന്തോഷം.